ഓടല്ലേ ഓടല്ലേ ഓടല്ലേ, അവിടെ നിൽക്ക്. എങ്ങോട്ടാണ് ഓടിപ്പോകുന്നത്? അത് കണ്ടമല്ല, അത് വേറെ സ്ഥലമാണ്. അതാ ഇതിലൂടെ ഓടിക്കോ. അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം ചോദിക്കാനുണ്ട് അക്ബർജി. എൻ്റെ ചോദ്യം ഇതാണ്, അല്ല ഈ സിനിമയുടെ കാര്യം പറഞ്ഞ് സംഘികളെ ചതിച്ച് പറ്റിച്ച് അവരുടെ കൂട്ടത്തിൽ നിന്ന് കുറച്ച് പണമുണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ ലക്ഷക്കണക്കിന് രൂപയുടെ കാര്യമൊന്ന് പറഞ്ഞിട്ട് പോയാ മതി. എന്നിട്ട് ദാ ഈ കണ്ടം വഴി ഓടിക്കോളൂ. എന്ത്? അത് ഞങ്ങൾ പറഞ്ഞ് തീർക്കുന്നു? ഏയ് അത് പറ്റില്ല. ഞങ്ങളുടെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ വളരെ മോശമായി സമൂഹ മാധ്യമങ്ങളിലൂടെ ചിത്രീകരിച്ചിട്ട് അതിനെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ പിരിച്ചെടുത്ത തുകയെക്കുറിച്ചിട്ടാണ് ഞങ്ങൾ ചോദിച്ചത്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. എന്നിട്ട് കണ്ടം വഴി ഓടിയാൽ മതി. ഓടല്ലേ ഓടല്ലേ, അലി അലി ആ പോയി, ഓടിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത സന്തോഷമാണ്. എന്താ ഒരു സന്തോഷം! നരേന്ദ്രമോദി തന്നെ പറഞ്ഞിരിക്കുകയാണ്, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും ആലി മുസ്ലിയാരുമൊക്കെ ഈ രാജ്യത്തിന്റെ അഭിമാനമാണ്, അവരൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനികളാണ് എന്ന്, ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് വീരമൃത്യു വരിച്ച ധീരയോദ്ധാക്കളാണ് എന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞിരിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ റിപ്പോർട്ട് ദാ ഈ നിമിഷത്തിൽ പുറത്തു വരുമ്പോൾ അലി അക്ബർ ഓടി ഓടിപ്പോവുകയാണ്. ചിലപ്പോൾ UP-യിലേക്കായിരിക്കാം. എടോ അലി അക്ബറെ, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് സ്വന്തം കീശ വീർപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് രാജ്യദ്രോഹികളാക്കിയിട്ട് മുദ്ര കുത്തിക്കഴിഞ്ഞാൽ, ഹിന്ദു വിരോധികളാക്കിയിട്ട് മുദ്ര കുത്തിക്കഴിഞ്ഞാൽ എത്ര മുന്നോട്ട് പോയാലും ഒരു കാലം കാലത്തിന്റെ കാവ്യനീതി നടപ്പിലാവുക തന്നെ ചെയ്യും. അത് അലി അക്ബർ ആയാലും ശശികലയായാലും ഒന്നു തന്നെയായിരിക്കും നടക്കുക. പറഞ്ഞു വരുന്നത്, ഒരു സ്വകാര്യ സ്ഥാപനമല്ല, ഒരു സ്വകാര്യ പുസ്തക വിതരണ കമ്പനിയല്ല ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. മറിച്ച് കേന്ദ്ര സാംസ്കാരിക വകുപ്പ് തന്നെയാണ് ഈ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. അതായത് ആലി മുസ്ലിയാരെ കുറിച്ചും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിന്റെ ധീരതയെക്കുറിച്ചും പറയുന്ന പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത് മുസ്ലിം ലീഗ് അല്ല, കോൺഗ്രസ് അല്ല, CPM-കാരല്ല, കേന്ദ്രം ഭരിക്കുന്ന BJP തന്നെയാണ് ഈ പുസ്തകം വിപണിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്, അഥവാ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആ പുസ്തകത്തിന്റെ പേരാണ് dictionary of martyrs. അതായത് ഈ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചരിത്രം വിളിച്ചോതുന്ന പുസ്തകം എന്നർത്ഥം. ആ പുസ്തകത്തിലെ 5-ാം വോളിയത്തിലാണ് വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിനെയും ആലി മുസ്ലിയാരെയും പരാമർശിച്ചുകൊണ്ടുള്ള അവരുടെ ധീരത വിളിച്ചോതിക്കൊണ്ടുള്ള പരാമർശങ്ങളുള്ള ആ വരികളുള്ളത് 5-ാം വോളിയത്തിലാണ്. ഈ വരികളടങ്ങുന്ന പുസ്തകമാണ് നരേന്ദ്രമോദി, രാജ്യത്ത് BJPയുടെ നെടും തൂണെന്ന് പറയുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രകാശനം ചെയ്തിട്ടുള്ളത് ഈ പുസ്തകമാണ്. ആ പുസ്തകത്തിലാണ് ഈ രണ്ടുപേരും അറിയപ്പെടേണ്ട സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറഞ്ഞ് ഇവരെ മഹത്വൽക്കരിച്ചിട്ടുള്ളത്. ഇത് കാണുമ്പോൾ അലി അക്ബറിന് ഹാർട്ട് അറ്റാക്ക് വരാതെ നോക്കണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അങ്ങനെയൊന്നും അയാൾ പോകാൻ വേണ്ടി പാടില്ല. ഒരുപാട് ആയുസ് അയാൾക്ക് ലഭിക്കട്ടെ. കാരണം ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ പൊളിഞ്ഞ് പൊളിഞ്ഞ് വരട്ടെ, അത് അയാൾ കണ്ണു തുറന്ന് കാണട്ടെ. അലി അക്ബർ ഓടിയിട്ട് UP എത്തി കാണും കേട്ടോ, നേരത്തെ ഓടിയതാണല്ലോ. അപ്പോൾ പറഞ്ഞു വരുന്നത്, അലി അക്ബറിന്റെ ഫേസ്ബുക്ക് ലഭ്യമല്ല, പേജ് ലഭ്യമല്ല, ഒന്നും ഇപ്പോൾ ലഭിക്കുന്നില്ല. കാരണം എന്ത് പറ്റി എന്നറിയില്ല. ഇവരൊക്കെ കുമ്പിട്ട് പൂജിച്ചിരുന്ന പൂജനീയ നരേന്ദ്രമോദി തന്നെ അവസാനം വാരിയം കുന്നത്തിൻ്റെയും ആലി മുസ്ലിയാരിൻ്റെയും ആളായി മാറുമ്പോൾ അലി അക്ബർ പിരിച്ചു വെച്ച പണം ഇനി എന്ത് ചെയ്യും എന്നുള്ള ഏക ടെൻഷനാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ഞങ്ങളുടെ ഒരു നേതാവിനെ വളരെ മോശമായി ചിത്രീകരിച്ച് നേടിയ ആ പണത്തിൻ്റെ കണക്ക് ഞങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും. അലി അക്ബർജി പണം തന്നത് സംഘികളായ മണ്ടന്മാരായിരിക്കാം, പക്ഷേ അവർ മണ്ടന്മാരാണെന്ന് കരുതിയിട്ട് ഞങ്ങൾ മണ്ടന്മാരല്ല കേട്ടോ. അപ്പോ അതിലേക്ക് പണം കൊടുത്ത പാവം സംഘികളിൽ ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാകും, എന്തൊരു പറ്റിക്കലാണ് ദൈവമേ ഈ അലി അക്ബർജി പറ്റിച്ചത്. മോദിയെ വിശ്വസിക്കണോ ഇനി ഈ അലിയെ വിശ്വസിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ RSSകാർക്ക് മോദി തന്നെയാണ് ശരണം. അക്ബർജി, അപ്പോ എങ്ങനെയാണ് കാര്യങ്ങൾ? ഫണ്ടിനെ കുറിച്ചിട്ടുള്ള വീഡിയോകൾ പറഞ്ഞ് അത് ഇട്ടവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നതല്ലേ നല്ലത്? News desk, publickerala.